ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളിന്റെ ആശംസകൾ ഏറ്റവും സ്നേഹത്തോടെ നിങ്ങൾക്ക് ഏവർക്കും നേരുകയാണ്. കുരിശ് അത് ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അത് രക്ഷയുടെ അടയാളമാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത് പോലെ, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിന്റെ വചനം ഭോഷത്വമാണ്. എന്നാൽ രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിന്റെ ശക്തിയത്രേ. ഈശോ തന്റെ സ്നേഹം ഈ ലോകത്തിന് വെളിപ്പെടുത്തിയത് കുരിശുമരണത്തിലൂടെയാണ്. തന്റെ സഹനങ്ങളെ, കുരിശിനെ ഈശോ രക്ഷയാക്കി മാറ്റി. പണ്ടെങ്ങോ കണ്ട ഒരു ചുവർ ചിത്രത്തിൽ കുരിശിന് താഴെ ഒരു കുഞ്ഞ് നിൽക്കുകയാണ്. ഈ കുഞ്ഞ് ഈശോയോട് ചോദിക്കുകയാണ്, "How much do you love me?" നീ എത്രമാത്രം എന്നെ സ്നേഹിക്കുന്നു? Then he extended his hands and died. അവൻ കൈവിരിച്ച് മരിച്ചു എന്നാണ് അതിൻ്റെ അടിയിൽ എഴുതിയിരിക്കുന്നത്. ഈശോ തന്റെ സ്നേഹത്തെ മനുഷ്യകുലത്തിന് വെളിപ്പെടുത്തിയത് കുരിശിലൂടെയാണ്. ഈ കുരിശ് ക്രൈസ്തവന്റെ രക്ഷയുടെ അടയാളമാണ്. ഈശോ തന്റെ സഹനത്തെ, കുരിശിനെ രക്ഷയാക്കി മാറ്റിയതുപോലെ നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഏറ്റെടുക്കുന്ന ചില സഹനങ്ങളും കുരിശുകളും നമുക്കും രക്ഷാകരമാക്കി മാറ്റാനായിട്ട് പരിശ്രമിക്കാം. പണ്ട് വായിച്ച ഒരു ഒറ്റവരി കവിതയുണ്ട്. അതെങ്ങനെയാണ്? എത്ര വെയിൽ കൊണ്ടതാണ് ഈ തണൽ, വെയിലാകണമെങ്കിൽ പൊള്ളലേൽക്കേണ്ടി വരും. ഒരു മരത്തിന്റെ ശിഖരങ്ങൾ ഏറ്റുവാങ്ങുന്ന പൊള്ളലുകളാണ് അതിന്റെ താഴെ കാണുന്ന തണൽ എന്ന് പറയുന്നത്. ഇതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവസ്നേഹത്തെ പ്രതിയും മറ്റുള്ളവരെ പ്രതിയും നമ്മൾ ഏറ്റെടുക്കുന്ന ചില സഹനങ്ങളും കുരിശുകളൊക്കെ മറ്റുള്ളവർക്ക് അത് രക്ഷാകരമായി മാറുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മളെല്ലാം ഒരു കുരിശിന്റെ വഴിയിലാണ്. ഈ കുരിശിന്റെ വഴിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ the way of unjust suffering എന്നുള്ളതാണ്. അകാരണമായ സഹനങ്ങളുടെ വഴിയാണ് കുരിശിന്റെ വഴി എന്ന് പറയുന്നത്. അകാരണമായി ചില സഹനങ്ങളും കുരിശുകളൊക്കെ ജീവിതത്തിൽ ഏറ്റെടുക്കുമ്പോൾ നമ്മളും ഓർക്കണം, നമുക്ക് മുൻപേ ഈ വഴിയിലൂടെ നടന്നവനാണ് യേശുവെന്ന്. ചാവുപക്ഷി എന്ന് പറയുന്ന ഒരു പ്രയോഗം മലയാള ഭാഷയിലുണ്ട്. ദേശാടന പക്ഷികൾ പറന്നു പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനു മുൻപേ ഒരു പക്ഷി പറക്കും, അതാണ് ചാവുപക്ഷി. വേടന്റെ കുരുക്കിൽപ്പെടുക ഈ ആദ്യം പറക്കുന്ന ചാവുപക്ഷിയാണ്. ലോകത്തിന്റെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങി ഈ ലോകത്തെ രക്ഷയിലേക്ക് നയിച്ച ചാവുപക്ഷിയാണ് ഈശോ. പ്രിയമുള്ളവരെ, ഈ കുരിശിന്റെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ കുരിശുകളെ എടുത്തു മാറ്റാനല്ല, കുരിശ് ഈശോയോടൊപ്പം സഹിക്കാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് അനുദിന ജീവിതത്തിലെ കുരിശുകളെ ഈശോ രക്ഷാകരമാക്കി മാറ്റിയതുപോലെ നമുക്കും രക്ഷാകരമാക്കി മാറ്റാൻ പരിശ്രമിക്കാം. നല്ല ദിവസം ആശംസിക്കുന്നു. ആമേൻ.